അതിൻ്റെ മക്കളെ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മത്സരം കാണുന്നത് കേട്ടോ. അല്ലോ, ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പിപ്പോയി. ഷഡ്ഢിയിടൽ മത്സരം എന്താണ് വൈബ് അറിയോ? അവിടെ എല്ലാ ആൾക്കാരൊക്കെ എന്തൊരു ചിരിയാണ്, കാണികളൊക്കെ വൻ കോമഡിയാ. അല്ലോ, എല്ലാവരും എന്തായാലും ഒന്ന് കണ്ടോക്കിട്ടോ. അവിടെ നമ്മളെ കമാൻഡറി പറയുന്ന ആള് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഷർട്ട് ഇതുവരെ ഇട്ടിട്ടില്ലേ? അല്ലോ, ചിരിച്ച് ചിരിച്ച് ഞാൻ മണ്ണ് തപ്പി. എന്താ കോമഡി നോക്കിയാൽ. ഏതായാലും ഈ മത്സരമൊക്കെ കണ്ടുപിടിച്ച ആൾക്ക് നല്ലൊരു സമ്മാനം തന്നെ കൊടുക്കണം. അടിപൊളി അടിപൊളി. അല്ലോ, എന്താ ചെയ്യലേ, ഒന്നും കോമഡിയാണ്. അടിപൊളി മത്സരമാണ്. അപ്പൊ ഇനി ട്രെൻഡിങ് ആകൊണ്ടിരിക്കുന്ന മത്സരമാണുള്ളത്. ആ ചെക്കനാണ് കപ്പടിച്ചത്. ചെക്കനതാ ക്യാഷ് പ്രൈസ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. Second cash prize.